പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യിൽ ഫസ്റ്റ് സെമസ്റ്റർ PG പരീക്ഷ അവസാനിച്ചു. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ ഡിഗ്രി പരീക്ഷയിൽ, UG പരീക്ഷയിൽ ചില സബ്ജക്റ്റുകളുടെ പരീക്ഷ അല്ലാത്ത ബാക്കിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സെമസ്റ്ററിലെയും രണ്ട് ഫസ്റ്റ് സെമസ്റ്ററുകൾ PG ആയാലും UG ആയാലും കഴിഞ്ഞ ഉടനെ വിദ്യാർത്ഥികൾ ആശങ്കയോടുകൂടി പ്രതീക്ഷിച്ചിരിക്കുന്ന റിസൾട്ട് എന്ന് പറയും റിസൾട്ടാണ് അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് എന്ന് വരുമെന്നുള്ളത്. അപ്പോൾ അത് എന്ന് വരുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി പറയില്ല. അതിനാൽ തന്നെ എന്നൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം PG നമുക്കെടുക്കാം. PGയുടെ വാല്യുവേഷൻ ക്യാമ്പ് നടക്കുന്നത് മാർച്ച് 19 മുതലാണ്. രണ്ടോ മൂന്നോ ദിവസം വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടായിരിക്കും. ആ വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടാഴ്ചക്കും മൂന്നാഴ്ചക്കും ഇടയിലായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 1-ൽ റിസൾട്ട് വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ളത്. ഏപ്രിൽ 10ഓ 12-നോ മുന്നോടിയായിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഓക്കെ, ഇനി UGയുടേതായാൽ വാല്യുവേഷൻ ക്യാമ്പിൻ്റെ ഡേറ്റ് Calicut University പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 16 മുതൽ ഏപ്രിൽ 20 വരെയാണ്. ഈ 16-ഉം 20-ഉം വരയ്ക്ക് ആ ദിവസങ്ങളിലാണ് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് പറഞ്ഞിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. വാല്യുവേഷൻ ക്യാമ്പ് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ, മാറ്റി വെക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സമയങ്ങളിൽ ഇലക്ഷൻ വന്നാൽ മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെ ഇല്ലെങ്കിൽ വാല്യുവേഷൻ ക്യാമ്പ് ഏപ്രിൽ 16-നും 20-നും ഇടയിലുള്ള ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അത് നടന്നു കഴിഞ്ഞാൽ ഒരു മെയ് ഫസ്റ്റിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. മെയ് 10-ാം തീയതിക്കുള്ളിലൊക്കെ ആയിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.